ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം.
മനുഷ്യജീവിതത്തിൽ യാദൃശ്ചികമായി ധാരാളം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലത് നമ്മെ അത്ഭുതപ്പെടുത്തുന്നതും സന്തോഷിപ്പിക്കുന്നതുമാണ്. അതേസമയം മറ്റു ചിലത് നമ്മെ ദുഃഖിപ്പിക്കുന്നതും തകർത്ത് കളയുന്നതുമാണ്. സാധാരണഗതിയിൽ ദൈവവിശ്വാസികളുടെ ഉള്ളിൽ ഒരു അബദ്ധ ധാരണയുണ്ട്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരിക്കലും ദുരിതങ്ങളോ വേദനകളോ ആകുലതകളോ ആകസ്മികമായ അനർത്ഥങ്ങളോ ഉണ്ടാവുകയില്ല. എന്നാൽ പലപ്പോഴും ആ ചിന്താഗതി തെറ്റാണെന്ന് യഥാർത്ഥ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രതിസന്ധികളുടെ നടുവിൽ, യാദൃശ്ചിക സംഭവങ്ങളുടെ മുമ്പിൽ നാം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ പിൻബലത്തെ വെളിപ്പെടുത്തുന്ന ഏറ്റവും മനോഹരമായ സമയമാണ്. ഇന്ന് Prabhatha Vicharam ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശ.
സാധാരണയായി ദൈവവിശ്വാസികൾക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന അനിശ്ചിതത്വം എന്ന് പറയുന്നത്. യാദൃശ്ചിക സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നാണ് പലപ്പോഴും പല വിശ്വാസികളും ഉറച്ച് വിശ്വസിക്കുന്നത്. ഒരർത്ഥത്തിൽ അത് ശരിയാണ്. എന്നാൽ ദൈവവിശ്വാസികൾക്ക് പ്രതിസന്ധികളില്ല എന്ന് ധരിക്കുന്നത് അബദ്ധമാണ്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് ഈ വാദം സ്ഥിരീകരിക്കാനായിട്ട് ലഭിക്കുന്നുണ്ട്. ജീവിതത്തിൽ യാദൃശ്ചികമായി കടന്നു വരുന്ന അപകടങ്ങൾ, അനർത്ഥങ്ങൾ, വേദനകൾ, വേർപാടുകൾ, രോഗങ്ങൾ, വ്യാധികൾ, ഉദ്യോഗനഷ്ടം, ധനനാശം, ഇതെല്ലാം നമ്മെ ഒരു വലിയ പ്രതിസന്ധികളിലേക്കാണ് പലപ്പോഴും ആനയിക്കുന്നത്. ഈ സന്ദർഭങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ദൈവവിശ്വാസത്തിന്റെ ആഴത്തെ നമുക്ക് നിർണയിച്ചു തരുന്നത്. ദൈവവിശ്വാസികൾക്ക് പ്രതിസന്ധികളില്ല എന്ന് വിശ്വസിക്കുമ്പോൾ ആകസ്മികമായി നമ്മിൽ വന്നു ചേരുന്ന അനർത്ഥങ്ങൾ നമ്മെ നിരാശയുടെ പടുകുഴിയിലേക്ക് ആനയിക്കുകയാണ്. അതുകൊണ്ട് മാത്രം തീരുന്നില്ല, ദൈവത്തെ പഴിപറഞ്ഞ് ഉപേക്ഷിക്കാനും ദൈവവിശ്വാസത്തിൽ നിന്ന് പിന്നോട്ടു പോകാനും അത് നമ്മെ പ്രേരിപ്പിക്കുക തന്നെ ചെയ്യും. മനുഷ്യ ജീവിതത്തിന്റെ അസ്തിത്വത്തെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ് യഥാർത്ഥ ദൈവവിശ്വാസികളെന്ന് ഞാനും നിങ്ങളും നന്നായി അറിഞ്ഞിരിക്കണം. ജീവിതത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങൾ, ജീവിതത്തിൽ നേരിടാനുള്ള സാധ്യതകൾ ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉറച്ച വിശ്വാസത്തിന്റെ ഒരു ഭാഗമായി അതിനെ വിലയിരുത്തുവാൻ അവന് സാധിക്കും. നമ്മൾ പ്രപഞ്ചത്തിലേക്ക് വെറുതെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൂര്യൻ അതിൻ്റെ രശ്മികളാൽ പ്രകാശിപ്പിക്കുകയാണ്. സൂര്യന്റെ പ്രകാശം എല്ലായിടത്തും ഒരുപോലെയാണ് പതിക്കുന്നത്. എന്നാൽ ആ സൂര്യപ്രകാശത്തോടുള്ള പ്രാപഞ്ചിക വസ്തുക്കളുടെ പ്രതികരണം വ്യത്യസ്തമാണ്. ഉദാഹരണമായി പറഞ്ഞാൽ, സൂര്യന്റെ ശക്തമായ ചൂട് പരക്കുമ്പോൾ മെഴുക് നന്നായി ഉരുകി ഒലിക്കാൻ തുടങ്ങും. എന്നാൽ സൂര്യന്റെ ശക്തമായ ചൂട് തട്ടുമ്പോൾ കളിമണ്ണ് നന്നായി ഉറയ്ക്കുകയാണ് ചെയ്യുക, കട്ടിപിടിക്കുകയാണ് ചെയ്യുക. രണ്ട് പ്രാപഞ്ചിക വസ്തുക്കൾ പരസ്പര വിരുദ്ധമായ ചില ഭാവങ്ങൾ സ്വീകരിക്കുന്നു. ഇതുപോലെയാണ് മനുഷ്യരുടെ ജീവിതത്തിലും. ജീവിതത്തിൽ ഉണ്ടാകുന്ന അനിശ്ചിതത്വങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ ഉരുകി ഒലിച്ച് അസ്വസ്ഥരായി പോകുന്നു. മറ്റൊരു വിഭാഗം അതേ പ്രതിസന്ധികളിൽ അത് ദൈവത്തിൻ്റെ നിയോഗമാണെന്നും ദൈവമാണ് അതിൻ്റെ പിന്നിൽ എനിക്ക് രക്ഷ നൽകുന്നതെന്നും വിശ്വസിച്ച് ദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് കട്ടിപിടിച്ച് നിൽക്കുന്നതിന് അത് സഹായകരമായി തീരും. അങ്ങനെ പ്രതിസന്ധികളിൽ ഉരുകിപ്പോകുന്നവരാണ് ദൈവത്തിൻ്റെ സ്നേഹത്തെയും ദൈവത്തിൻ്റെ ശക്തിയെയും അവിശ്വസിക്കുന്നത്, ദൈവവിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നത്, ദൈവത്തിനെതിരെ പിറുപിറുക്കുന്നത്. എന്നാൽ വിശ്വാസത്തിൽ ബലപ്പെടുന്നവർ, കട്ടിപിടിക്കുന്നവർ ആ ജീവിതത്തിൻ്റെ അനിശ്ചിതത്വങ്ങളെ ദൈവ കൃപ ഒഴുകാനുള്ള മുഖാന്തരങ്ങളായി കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഒരു പരീക്ഷയിൽ തോറ്റതുകൊണ്ടോ ഒരു അഭിമുഖത്തിൽ പരാജയപ്പെട്ടതുകൊണ്ടോ ഉദ്യോഗത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ വിജയിക്കാതിരുന്നതുകൊണ്ടോ നിന്നെ ദൈവം സ്നേഹിക്കുന്നില്ല എന്ന് നീ ഒരിക്കലും നിരൂപിക്കരുത്. അതിനേക്കാൾ മെച്ചമായ മറ്റൊരു സാഹചര്യവും സാധ്യതയും ദൈവം നിനക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. നിന്റെ നിയോഗം ഒരു പക്ഷേ അതായിരിക്കും. ദൈവത്തിൻ്റെ നിയോഗം എന്തെന്ന് ക്ഷമയോടെ കാത്തിരിക്കാനുള്ള മനസ്സിൻ്റെ വിശാലത ഒരു ദൈവവിശ്വാസിക്ക് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ പ്രതിസന്ധികളിൽ ദൈവത്തിൽ അടിയുറച്ച് നിൽക്കുന്നവർ ജീവിതത്തിൽ തങ്ങൾ നേരിടുന്ന അനർത്ഥങ്ങൾ, കഷ്ടങ്ങൾ അത് ഞങ്ങളുടെ ആത്യന്തികമായ നന്മയ്ക്കായി പരിവർത്തനപ്പെടുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരുമാണ്. ഹഡ്സൺ ടൈലർ എന്ന് പറയുന്ന ഒരു നല്ല ചിന്തകൻ ഒരിക്കൽ അഭിപ്രായപ്പെട്ടത്, ഒരു ദൈവവിശ്വാസി ആരാണെന്ന് വെളിപ്പെടുത്തുന്ന അതിപ്രധാനമായ സന്ദർഭങ്ങളാണ് യാദൃശ്ചികമായി അവൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികൾ, സങ്കീർണതകൾ, നൂലാമാലകൾ, പരാജയങ്ങൾ, രോഗങ്ങൾ, വ്യാധികൾ, കടബാധ്യതകൾ, അസ്വസ്ഥ നിമിഷങ്ങൾ, ആകുലതകൾ, ഉത്കണ്ഠങ്ങൾ, ഇവയെല്ലാം ഒരു മനുഷ്യൻ്റെ ദൈവവിശ്വാസത്തെ വെളിപ്പെടുത്തുവാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ്. ഹഡ്സൺ ടൈലർ പറയുന്നു, ഈ പ്രതിസന്ധികളുടെ യാദൃശ്ചികതകളുടെ നടുവിലാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവവിശ്വാസമോ അവിശ്വാസമോ പുറത്തു വരുന്നത്. അധിക വിശ്വാസമോ ആത്മവിശ്വാസമോ അല്പവിശ്വാസമോ പുറത്തു വരുന്നത്.
അതിലൂടെ ഒരു വിശ്വാസിയെ നമുക്ക് വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കുമെന്നാണ് ഹഡ്സൺ ടൈലർ തൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓർക്കുക, അന്തരീക്ഷത്തിൽ ഉരുണ്ട് കയറുന്ന കരിമേഘ പടലങ്ങൾ ആകാശത്ത് കാണുമ്പോൾ നാം നമ്മുടെ സ്വന്തം വീട്ടിലേക്കാണ് ഓടിപ്പോകേണ്ടത്. കാരണം ഈ ലോകത്ത് നമുക്ക് ഏറ്റവും സുരക്ഷിതത്വമുള്ളത് നമ്മുടെ സ്വന്തം വീട്ടിലാണ്. എങ്കിൽ അതുപോലെ നിന്നെ കരുതുന്ന നിന്റെ സ്നേഹിതനായ ഒരു പിതാവ് നിനക്കുണ്ട്. ആ ദൈവത്തിൽ അടിയുറച്ചു നിൽക്കാൻ, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിനക്ക് സാധിക്കുമ്പോഴാണ് നീ നിന്റെ സ്നേഹത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത്, നീ നിന്റെ ദൈവവിശ്വാസത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സംതൃപ്തിയുമുള്ള ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.